എന്റെ കർത്താവേ, നിന്റെ വിശുദ്ധ മദ്ബഹായുടെ നടകളിൽ മേൽ ചവിട്ടിയിട്ടുള്ള എന്റെ കാലുകൾ അഗ്നിക്കനലുകൾ മേൽ ചവിട്ടുവാനായിട്ട് നീ ഉപേക്ഷിച്ച് കളയരുതേ. എന്റെ കർത്താവേ, നിന്റെ വിശുദ്ധാലയത്തിൽ ആത്മീയ സംഗീതങ്ങൾ നിനക്ക് പാടിയിട്ടുള്ള എന്റെ വായ് മിണ്ടാതിരിപ്പാൻ തക്കവണ്ണം നീ മൗനമാക്കി കളയരുതേ. കർത്താവേ, നിന്റെ വിശുദ്ധ ത്രോണോസിനെ മുത്തിയിട്ടുള്ള എന്റെ അധരങ്ങൾ ജീവാഗ്നിയുടെ കടിഞ്ഞൂണുകളാൽ പൊത്തപ്പെടുവാൻ തക്കവണ്ണം നീ ആക്കി തീർക്കരുതേ. എന്റെ കർത്താവേ, പരമാർത്ഥികളായ ഈ ആടുകൾ നിന്റെ ഊടുവഴികൾ ചൊവ്വായി നടക്കാത്തതിനാൽ അവരുടെ കുറ്റങ്ങൾക്ക് വേണ്ടി നീ അവരോട് യാതൊന്നും പ്രതിപകരം ചെയ്യരുതേ. സങ്കടത്തോടെ ഞങ്ങൾ നിന്നെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ അപേക്ഷയുടെ പ്രാർത്ഥനയുടെയും ശബ്ദം നീ കേൾക്കാതിരിക്കരുതേ.